പല രോഗികളും ക്ലിനിക്കിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടറെ നെഞ്ചരിച്ചിലാണ്, പുളിച്ചു തികട്ടുന്നു, ഏമ്പക്കം വന്നുകൊണ്ടേയിരിക്കുന്നു, എത്ര കളഞ്ഞിട്ടും സമാധാനമാകുന്നില്ല, വായിൽ നിറയെ പുണ്ണാണ്, കീഴ്വായുവിന്റെ ശല്യം കാരണം ഓഫീസിൽ ഇരിക്കാനും വയ്യ, അതുപോലെ തന്നെ എന്തോ ഒരു സാധനം തൊണ്ടയിൽ ഇങ്ങനെ കുടുങ്ങി നിൽക്കുന്ന പോലത്തെ ഫീലിങ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് പരാതികളായിട്ട് പല രോഗികളെയും കാണാൻ സാധിക്കും. എന്താണ് ഇതിനുള്ള കാരണങ്ങളെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ചില ആളുകൾക്ക് കാലക്രമേണ ഗ്യാസിന്റെ ബുദ്ധിമുട്ട് കൂടിയത് കാരണം തല കറങ്ങുക, നെഞ്ചുവേദന വരിക, ശ്വാസം കിട്ടാത്ത പോലെ തോന്നുക, ഹാർട്ട് അറ്റാക്ക് ആണെന്നുള്ള പേടി വരെ ഉണ്ടാകാറുണ്ട്. ഇതിനൊക്കെയുള്ള കാരണങ്ങളും വ്യക്തമായ പരിഹാര മാർഗങ്ങളും ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ശരീരത്തിലുള്ള വേഗസ് നെർവ് എന്ന് പറഞ്ഞ നാഡിയാണ് തലച്ചോറിനെയും ആമാശയത്തിനെയും തമ്മിൽ പ്രധാനമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് തലച്ചോറിലേക്കും ആമാശയത്തിലേക്കുമുള്ള സന്ദേശങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത് ഈ നാഡിയിലൂടെയാണ്. അതായത് വിശപ്പ് തോന്നാനും ആവശ്യത്തിന് ഭക്ഷണം കഴിച്ചാൽ മതിയായി എന്ന് തോന്നാനും ഭക്ഷണത്തിനോടുള്ള താല്പര്യമില്ലായ്മയും ഒക്കെ ഈ നാഡി വഴി പോകുന്ന സിഗ്നലുകളാണ് തലച്ചോറിൽ നിന്നും ആമാശയത്തിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആമാശയത്തിൽ ദഹനത്തിനാവശ്യമായിട്ടുള്ള ആസിഡ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തലച്ചോറിൽ നിന്നും ആമാശയത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഈ വേഗസ് നെർവാണ്. അതുപോലെ തന്നെ ഒരു നിശ്ചിത സമയത്തിന് ശേഷം ഇതിന്റെ പ്രൊഡക്ഷന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നിയന്ത്രണം വേഗസ് നെർവ് ഏറ്റെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വേഗസ് നെർവിന് ഏതെങ്കിലും തരത്തിൽ ഡാമേജോ ഇറിറ്റേഷനോ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായിട്ട് ആസിഡിന്റെ പ്രൊഡക്ഷന് കൂടാൻ വേണ്ടിയിട്ടും വയറ്റിൽ പുണ്ണ്, അൾസർ തുടങ്ങിയിട്ടുള്ള മറ്റ് ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാനും കാരണമാകും. ഈ രീതിയിൽ തലച്ചോറും ആമാശയവും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഗ്യാസിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് തലവേദനയും മറ്റ് പലയിടങ്ങളിലും വേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാനുള്ള കാരണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചിലർക്ക് ടെൻഷനുള്ള സമയത്ത് വിശപ്പ് തീരെ ഇല്ലാതിരിക്കുക, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് തൊണ്ടയിൽ കൂടി ഇറങ്ങിപ്പോവില്ല, എന്നാലോ ചിലർക്ക് നല്ല രീതിയിൽ ടെൻഷൻ ആയി കഴിഞ്ഞാൽ വയറ് ഇളകിയിട്ട് പോവുക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നതാണ്. ഇതേ നെർവ് തന്നെയാണ് നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനത്തെയും വൃക്കയുടെയും ശ്വാസകോശത്തിന്റെയും ഒക്കെ പ്രവർത്തനങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. ചില രോഗികൾക്ക് ഗ്യാസിന്റെ ബുദ്ധിമുട്ട് കാരണം തലവേദന വരിക, നെഞ്ചത്തുനിന്ന് വേദന വരിക, പുറത്തുനിന്നൊക്കെ വേദന വരിക തുടങ്ങിയിട്ടുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകലുണ്ട്. ആ സമയത്ത് ആ ഭാഗത്ത് തടവുന്നത് അവിടുത്തെ പ്രയാസം കുറയ്ക്കാനും ചെറിയൊരു ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ മസാജ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ തടവുന്ന സമയത്ത് ആ ഭാഗത്തുള്ള നെർവുകൾ സ്റ്റിമുലേറ്റ് ആവുകയും നമ്മുടെ വേഗസ് നെർവിന്റെ പ്രവർത്തനം ശരിയായ രീതിയിലേക്കായിട്ട് മാറുകയും ചെയ്യുന്നത് കൊണ്ടാണ്. ഇത്തരത്തിൽ തടവുന്നതും മസാജ് ചെയ്യുന്നതും ഒരു നല്ല ആശ്വാസ മാർഗമായിട്ടാണ് പല രോഗികളും കാണാറുള്ളത്.
ഇനി ഒരുപാട് കാലമായിട്ട് ഗ്യാസിന്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് അത് പരിഹരിക്കാനുള്ള കുറച്ച് മാർഗങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത്, നല്ല ടെൻഷനുള്ള സമയത്ത് വിശപ്പില്ലെങ്കിലും അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്, ഇത് ഒഴിവാക്കണം. ഈ സമയത്ത് നമ്മുടെ ആമാശയത്തിലെ ദഹന രസങ്ങൾ കുറവായിരിക്കും. അതായത് ദഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ആസിഡുകളുടെ അളവ് കുറവായിരിക്കും. ഈ സമയത്ത് അമിതമായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിന് അല്ലെങ്കിൽ ആമാശയത്തിന് ലോഡ് കൂടുകയും അത് ഗ്യാസിന്റെ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനും കാരണമാകും. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത്, ഭക്ഷണം കഴിക്കുമ്പം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക എന്നുള്ളതാണ്. ഈ ചവച്ചരയ്ക്കുന്ന പ്രക്രിയ നമ്മുടെ വേഗസ് നെർവിന്റെ പ്രവർത്തനത്തിനെ ശരിയായ രീതിയിലേക്ക് മാറ്റാൻ സഹായിക്കും. മാത്രമല്ല, നന്നായിട്ട് ചവച്ചരയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഉമിനീരുമായിട്ട് ഭക്ഷണം നല്ല രീതിയിൽ മിക്സ് ആകാനും കാർബോഹൈഡ്രേറ്റിന്റെ ഒക്കെ ദഹനം വായിൽ നിന്ന് തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ടും സഹായിക്കും. അതിനാൽ തിരക്ക് കൂട്ടാതെ നല്ല സമയമെടുത്ത് ചവച്ചരച്ച് കഴിക്കുന്ന ശീലം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പ്രോബയോട്ടിക്കുകളായിട്ടുള്ള തൈര്, മോര് തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളോട് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കുടലിന് ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയകളുടെ അളവ് കൂടാനും ചീത്ത ബാക്ടീരിയകളുടെ അളവിനെ നിയന്ത്രിക്കാനും ദഹന പ്രക്രിയ സ്മൂത്തായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. നാലാമത്, ഗ്യാസിന്റെ ബുദ്ധിമുട്ടുള്ളവര് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് 4-5 തവണ ശ്വാസം വലിച്ച് വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിനെ കൂടെ നിയന്ത്രിക്കുന്ന വേഗസ് നെർവിന്റെ പ്രവർത്തനം സ്മൂത്തായിട്ട് നടക്കാനും ദഹനത്തിന്റെ ബുദ്ധിമുട്ടുകൾ കുറയാൻ വേണ്ടിയിട്ടും സഹായിക്കും. അഞ്ചാമത് ശ്രദ്ധിക്കേണ്ടത്, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വേഗസ് നെർവ് ആക്ടിവേറ്റ് ആകാനും ദഹനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ സ്മൂത്തായിട്ട് നടക്കാനും ഹെൽപ്പ് ചെയ്യും. മറ്റൊരു കാര്യം, ഗ്യാസിന്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾ ആഴ്ചയിൽ 1-2 ദിവസം നോമ്പ് എടുക്കുന്നത് നല്ലതാണ്. അതായത് 6-8 മണിക്കൂർ ഒന്നും കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ആ സമയത്ത് വയറിന് റെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ഊർജം കണ്ടെത്താനും സഹായിക്കും. മറ്റൊരു കാര്യം, ഗ്യാസിന്റെ വേദന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള ഭാഗത്ത് തടവുന്നതും മസാജ് ചെയ്യുന്നതുമൊക്കെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കലുണ്ട്. അതുപോലെ ഗ്യാസിന്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് എല്ലാ ദിവസവും സ്ഥിരമായിട്ട് അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വയറിന്റെ ഭാഗത്തുള്ള മസിലുകൾ സ്ട്രോങ് ആകാനും കുടലിലൂടെയുള്ള ഭക്ഷണത്തിന്റെ ചലനം സ്മൂത്ത് ആകാനും വേഗസ് നെർവിന്റെ പ്രവർത്തനം ശരിയായ രീതിയിലായി മാറാനും സഹായിക്കും. കുടലിലൂടെ ഭക്ഷണാവശിഷ്ടങ്ങൾ കൃത്യമായ സമയത്ത് പുറത്തേക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിലും ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാം. വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ ഗ്യാസിന്റെ ബുദ്ധിമുട്ട് കുറയുന്നില്ല, തുടർച്ചയായിട്ട് പ്രശ്നം കൂടിക്കൂടി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റെന്തെങ്കിലും അസുഖങ്ങളുടെ ലക്ഷണങ്ങളായിട്ട് മാറാം.
അതുകൊണ്ട് തന്നെ അതെന്താണെന്ന് ഒരു ഡോക്ടറെ കണ്ട് കൃത്യമായിട്ട് കണ്ടെത്തിയിട്ട് ചികിത്സിച്ചു കഴിഞ്ഞാൽ ഗ്യാസിന്റെ ബുദ്ധിമുട്ടുകളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് അമിതമായിട്ട് ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ തേടുക എന്നുള്ളതാണ്. അതായത് മെഡിറ്റേഷൻ പോലെയുള്ള റിലാക്സേഷൻ ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ട് ടെൻഷനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഗ്യാസിന്റെ ബുദ്ധിമുട്ട് കുറയുന്നതായിട്ട് കാണാം. ഈ ഒരു അറിവ് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം.